ജനാധിപത്യത്തിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ലെന്ന് പി വി അൻവർ. ചാണകം സഞ്ചിയിലാക്കി നടക്കുന്ന ആർ എസ് എസിന്റെ നിലവാരത്തിലേക്ക് സി പി എം എത്തിയെന്നും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിലേക്കുള്ള ചൂണ്ടുപലകയാണെന്നും അൻവർ വ്യക്തമാക്കി. ആര്യാടൻ ഷൗക്കത്തിന്റെയും മലപ്പുറം D C C president V S ജോയിയുടെയും പിന്തുണ ലഭിച്ചു. ഞാനൊരു ചെറിയ പ്രസ്ഥാനം മാത്രം. സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള അവരുടെ പെരുമാറ്റത്തിൽ സന്തോഷമുണ്ടെന്നും പി വി അൻവർ പറഞ്ഞു. കോട്ടയത്തെ ചില പ്രമുഖ നേതാക്കൾ നാളെ തൃണമൂൽ കോൺഗ്രസിൽ ചേരും. വാർത്താസമ്മേളനം നാളെ കോട്ടയത്ത് വെച്ച് നടക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. ചുങ്കത്തറയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായതിന് പിന്നാലെയാണിത്. തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പ്രയാണം എളുപ്പമാണെന്ന് വിശ്വസിക്കുന്നില്ല. കല്ലും മുള്ളും പാമ്പും നിറഞ്ഞ വഴിയിലൂടെ പിണറായിസത്തിനെതിരെ പോരാടും. യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്. ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കാണ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം പാസ്സായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിലവിൽ ചുങ്കത്തറ എൽ ഡി എഫ് അംഗമായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. അവിശ്വാസ പ്രമേയത്തിൽ എൽ ഡി എഫ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ നുസൈബ സുധീർ യു ഡി എഫിനെ പിന്തുണച്ചതോടെയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്. അതേസമയം, ചുങ്കത്തറയിൽ ഭരണം നഷ്ടമായത് സി പി എമ്മിന് വലിയ തിരിച്ചടിയായപ്പോൾ യു ഡി എഫ് പ്രവേശനത്തിന് കാത്തുനിൽക്കുന്ന അൻവറിന് അത് രാഷ്ട്രീയ നേട്ടമായി മാറിയിരിക്കുകയാണ്. നേരത്തെ വയനാട് ജില്ലയിലെ പനമരം ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിനെ അട്ടിമറിച്ച് യു ഡി എഫ് ഭരണം പിടിച്ചിരുന്നു. ജെ ഡി എസ് വിമതനായി മത്സരിച്ച് വിജയിച്ച ബെന്നി ചെറിയാൻ യു ഡി എഫിന് വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്. ബെന്നിയെ ജെ ഡി എസ് പുറത്താക്കിയിരുന്നെങ്കിലും അദ്ദേഹം ഇടതുമുന്നണിയെയാണ് പിന്തുണച്ചിരുന്നത്. എന്നാൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കൺവീനറായതിന് പിന്നാലെ ബെന്നി തൃണമൂലിൽ ചേരുകയായിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം യു ഡി എഫിനെ പിന്തുണച്ചത്. പി വി അൻവർ ഇടതുമുന്നണിയുമായി അകന്നതിന് ശേഷമാണ് പുതിയ അവിശ്വാസ പ്രമേയം വരുന്നത്. ഫെബ്രുവരി പതിനൊന്നിനാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനക്കെതിരെയാണ് യു ഡി എഫിലെ പത്തംഗങ്ങൾ ഒപ്പിട്ട നോട്ടീസ് നിലമ്പൂർ ബി ഡി ഒയ്ക്ക് നൽകിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.